ലഹരി മാഫിയക്കെതിരെ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് പൊന്നാനിയിൽ സമരത്തെരുവ് സംഘടിപ്പിക്കും.
ലഹരി മാഫിയ ക്രിമിനൽ വാഴ്ച, നല്ലൊരു നാളേക്കായി നമുക്കൊന്നിക്കാം, പോരാടാം എന്ന പ്രമേയത്തിൽ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് പൊന്നാനി മണ്ഡലം കമ്മിറ്റി ഇന്ന് രാത്രി കർമ്മ റോട്ടിൽ പ്രക്ഷോഭ സമരപരിപാടി സംഘടിപ്പിക്കുന്നു. യുവജന പ്രസ്ഥാനമെന്ന നിലക്ക് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ഇത്തരത്തിലുള്ള സാഹചര്യത്തെ ഗൗരവമായി കാണുകയും വിദ്യാർത്ഥി സാമൂഹ്യ സംഘടനാ നേതാക്കൾ, യുവജന ക്ലബ്ബുകളുടെ ഭാരവാഹികൾ, സാമുദായിക നേതാക്കൾ, നിയമപാലകർ, ജനപ്രതിനിധികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ തുടങ്ങിയ സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ളവരുമായി ജാഗ്രതാ സദസ്സ് രൂപീകരണ ആലോചനകൾ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് നടത്തുന്നുണ്ടെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സൗഹൃദങ്ങളും മാനവിക മൂല്യങ്ങൾ നഷ്ടമായിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മൾ കടന്നുപോയിരിക്കുന്നത്. ഈ ഒരു വിശേഷ ഘട്ടത്തിൽ ഇതിനെ മറികടക്കുക എന്നുള്ളത് കുറച്ച് ക്ലേശമായൊരു രീതിയാണ്. കൃത്യമായിട്ട് മാതാപിതാക്കളും യുവജന സംഘടനകളും നീതിപാലകരും സംഘടന എല്ലാവിധ ക്ലബ്ബുകളും ചേർന്നുള്ള ഒരു വലിയൊരു ജാഗ്രതാ സദസ്സുണ്ടെങ്കിൽ മാത്രമാണ് ഈ ഒരു മഹാമാരിയെ നമുക്ക് തടുക്കുവാൻ സാധിക്കുള്ളൂ. ആ രീതിയിലുള്ള ജാഗ്രതാ സദസ്സ് ഈ ഒരു ക്യാമ്പയിൻ്റെ അവസാനമായി ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് മണ്ഡലം കമ്മിറ്റി മുന്നോട്ട് വെക്കുകയാണ്. അതുമായി സഹകരിക്കാമെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ പെറ്റീഷൻകാരുമായി ബന്ധപ്പെട്ട് നീതിപാലകരെയും അതുപോലെ തന്നെ പഞ്ചായത്തുകളെയും മുനിസിപ്പാലിറ്റികളിലും ക്ലബ്ബുകളിലും പോയപ്പോൾ അന്ന് ഉറപ്പ് കിട്ടിയിട്ടുണ്ട്.
ലഹരി ഉപയോഗവും മയക്കുമരുന്ന് ഉപയോഗവും വിദ്യാർത്ഥി യുവജനങ്ങൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. പല പല കേസുകളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. വ്യത്യസ്ത റിപ്പോർട്ടുകൾ, വ്യത്യസ്ത കേസുകൾ മാധ്യമങ്ങളിൽ തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു, വായിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇതിനെതിരെ സമരം ചെയ്യുവാൻ, രംഗത്തിറങ്ങുവാൻ തയ്യാറായിരിക്കുകയാണ് ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ്. ഇപ്പോൾ കാര്യമായി ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് ഇതിനെതിരെ സമരത്തിലുണ്ട്, രംഗത്തുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് പൊന്നാനി മാർച്ച് 6 മുതൽ മാർച്ച് 20 വരെ ഒരു ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
മണ്ഡലം president doctor Hassan Ali EM, secretary Mubashira P, joint secretary Yunus Sharif MI, committee അംഗങ്ങളായ UM Huda, Musnid P എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.
Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.